ഇത്തരം മാനേജ്മെൻറ്റുകൾ നടത്തിയിട്ടുള്ളത് എൻ എസ് എസ് ആയിരുന്നാലും എസ് എൻ ഡി പി ആയിരുന്നാലും അതേപോലെ തന്നെ മുസ്ലിം ഓർഗനൈസേഷൻ ആയിരുന്നാലും ക്രിസ്ത്യൻ ഓർഗനൈസേഷൻ ഓർഗനൈസേഷനായിരുന്നാലും സിംഗിൾ മാനേജ്മെൻറ്റ് ആയിരുന്നാലും അവരെല്ലാം വിദ്യാഭ്യാസ രംഗമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രംഗം ആ രംഗം തന്നെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള പിന്നെ സംഭാവനകൾ ചെറിയ സംഭാവന ആയിട്ട് ഗവൺമെൻറ് കാണുന്നില്ല വലിയ സംഭാവന തന്നെയാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഈ എല്ലാ സ്കൂളുകളിലും പഠിപ്പി പഠിക്കുന്ന നാൽപ്പത്തേഴ് ലക്ഷത്തോളം വരുന്ന വിദ്യാർത്ഥികളെയും ചേർത്ത് നിർത്തിയാണ് ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത് അല്ലെങ്കിൽ അതിലൊരു ചുറ്റം വന്നായ പിന്നെ കേരള ഗവൺമെന്റ് വെള്ളാപ്പള്ളി കഴിഞ്ഞ ദിവസം പറഞ്ഞത് നായാടി മുതൽ നസ്രാണി വരെ എന്നുള്ളതാണ് അതിൽ മുസ്ലിം പറയുന്നില്ല അപ്പം അതൊരു വർഗീയമായ ഒരു ചേരി തിരുവിനിയുള്ള ശ്രമം എന്നതാണ് പ്രധാനമായി ഉന്നയിക്കുന്ന ആരോപണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം വർഗീയമായിട്ടുള്ള ഒരു ചേരി തിരുവിനെയും പിന്തുണയ്ക്കുന്ന പ്രശ്നമേ ഇല്ല ഞങ്ങളുടെ നയം വ്യക്തമാണ് വർഗീയതയ്ക്കെതിരായിട്ടുള്ള ഉറച്ച നിലപാട് ദേശീയ സംസ്ഥാന സംസ്ഥാനാടിസ്ഥാനത്തിനും എടുക്കുകയാണ് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി തന്നെ ഇപ്പോൾ ഇവിടെ സമാപിച്ചപ്പോൾ ഇതിനെ അംഗീകരിച്ചിട്ടുള്ള പ്രമേയത്തിൽ പറയുന്നത് നാല് വോട്ടിനു വേണ്ടി ഞങ്ങളുടെ നയംമാറ്റത്തിന് വേണ്ടി ഞങ്ങൾ തയ്യാറല്ല ഒരു ഗവൺമെൻറ് ഒരു പിന്നെ ഒരു ഒരു പഞ്ചായത്ത് കിട്ടാൻ വേണ്ടിയോ അല്ലെങ്കിൽ ഒരു കോർപ്പറേഷൻ കിട്ടുന്നതിന് വേണ്ടിയോ നിലവിലുള്ള ഞങ്ങളുടെ നയംമാറ്റത്തിന് വേണ്ടി ഞങ്ങൾ തയ്യാറല്ല അപ്പോൾ തന്നെയാണ് മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ള ഒരു പിന്നെ അംഗീകാരമെന്ന് പറയുന്നത് അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പറഞ്ഞത് കഴിഞ്ഞ അഞ്ച് വർഷക്കാലം അല്ലെങ്കിൽ കഴിഞ്ഞ പത്ത് വർഷക്കാലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ജനങ്ങളുടെ മുന്നിലുണ്ട് എന്ത് ചെയ്തില്ല എന്ന് പറയട്ടെ പ്രതിപക്ഷം പറയട്ടെ അല്ലെങ്കിൽ പിന്നെ പ്രതിപക്ഷത്തിനോട് താല്പര്യമുള്ളവർ പറയട്ടെ എന്ത് നടന്നിട്ടില്ല ഏതെങ്കിലും ഒരു മന്ത്രിമാരുടെ പേരിൽ എന്തെങ്കിലും ഒരു രൂപയുടെ അഴിമതി ആരോപണം ഉന്നയിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് അപ്പം ഞങ്ങൾ അതെല്ലാം ഉള്ളതുകൊണ്ടതാണ് അഭിമാനത്തിലൂടെ പറയുന്നത് നൂറ്റിപ്പത്ത് സീറ്റ് നേടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വീണ്ടും അധികാരത്തിൽ വരുന്നതിന് വേണ്ടിയുള്ള എല്ലാ സാഹചര്യങ്ങളുമുണ്ട് ഞങ്ങളിൽ മുഖ്യമന്ത്രിക്ക് വേണ്ടിയുള്ള തർക്കമില്ല അതിനുവേണ്ടിയുള്ള പിന്നെ പോരും ഞങ്ങളുടെ പിന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലും സി പി എമ്മിലും ഇല്ല പിണറായി വിജയൻ തന്നെയായിരിക്കും സ്ഥാനാർത്ഥി അല്ല ഇന്ന് ഇന്നലെ സഹ എം എ പറഞ്ഞത് പാർട്ടി കേന്ദ്ര കമ്മിറ്റി കഴിഞ്ഞ് പറഞ്ഞത് പിണറായി വിജയൻ നമ്മുടെ ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ നയിക്കുമെന്നാണല്ലോ പറഞ്ഞിട്ടില്ല അത് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന നിലയിൽ തന്നെയാണ് അല്ലെല്ലാം അടങ്ങിയിട്ടുണ്ടല്ലോ പിന്നെ പിന്നെ സജിജറിയാനൊക്കെ പോലീസിലൊരു പരാതി പോയിട്ടുണ്ട് അദ്ദേഹം വടക്കെയുള്ള ജില്ലകളിൽ സ്ഥാനാർത്ഥികൾ ജയിക്കുന്നത് കണ്ടാൽ എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്ന് മനസ്സിലാവും എന്നുള്ളതാണ് പ്രധാനമായും അതൊരു വർഗീയമായ ചൊവ്വാദിനുണ്ട് എന്നതാണ് പ്രധാനമായ പരാതിയിൽ ഉന്നയിക്കുന്നത് ചെങ്ങന്നൂർ പോലീസിലാണ് പരാതി കൊടുത്തിരിക്കുന്നത് സജി ചെറിയാൻ്റെ ഒരു എക്സ്പ്ലനേഷൻ ഇവിടെ വന്നോട്ടെ കാരണം അത് തെറ്റിദ്ധരിക്കപ്പെട്ട് വന്ന വാർത്തയാണോ എന്താണെന്ന് അറിയില്ല അങ്ങനെ ഒരു പിന്നെ അങ്ങനെ ഒരു ഒരു പ്രസ്താവന നടത്താൻ സാധ്യത കുറവാണ് എങ്കിലും പിന്നെ വരട്ടെ അത് കുറച്ചുകൂടെ ഞാൻ മനസ്സിലാക്കിയിട്ടില്ല കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും എൽ ഡി എഫ് ന്യൂനപക്ഷ പ്രീണനം നടത്തി തെരഞ്ഞെടുപ്പിൽ ജയിച്ചു ഇപ്പോൾ ഭൂരിപക്ഷ പ്രീണനത്തിനാണ് ശ്രമിക്കുന്നതെന്നാണ് ഉയരുന്ന മറ്റൊരു പരാതി അവരുടെ പരാതിയാണ് പൊതുവെ പ്രതിപക്ഷയ്ക്ക് ഉന്നയിക്കുന്നത് പ്രതിപക്ഷം പിന്നെ എന്തായാലും പ്രതിപക്ഷം ഇപ്പോൾ പരാജയപ്പെടുമെന്ന് വീണ്ടും പരാജയപ്പെടുമെന്നുള്ള കാര്യങ്ങൾ അവർക്ക് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും അപ്പോൾ അതുകൊണ്ട് ഇത്തരം അടിസ്ഥാനരഹിതമായിട്ടുള്ള ആക്ഷേപങ്ങൾ ഉന്നയിക്കും കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്തും ഇത്തരം ആക്ഷേപങ്ങൾ ഉന്നയിച്ചിരുന്നു ഇതിനേക്കാൾ വലിയ ആക്ഷേപങ്ങളായിരുന്നില്ല ഉന്നയിച്ചിരുന്നു അതെല്ലാം ജനങ്ങൾ ത തള്ളിക്കളഞ്ഞു ഞങ്ങൾ ചോദിക്കുന്നത് വികസനമാണോ വികസനവും രാഷ്ട്രീയമാണോ ചർച്ച ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് ഈ രണ്ട് കാര്യങ്ങളിൽ എന്താ കുറവുള്ളത് എന്താ പ്രശ്നം ആണ് സംഭവിച്ചിട്ടുള്ളത് ഇതാണ് ജനങ്ങളുടെ മുന്നിൽ പറയേണ്ടത് ഏത് വികസനം നടന്നിട്ടില്ല നടക്കില്ല എന്ന് കരുതി കഴിഞ്ഞ യു ഡി എഫ് ഗവൺമെൻറ് ഉപേക്ഷിക്കപ്പെട്ട പല കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ് ഏത് പിന്നെ മന്ത്രിയുടെ കീഴിലുള്ള ഏത് പ്രവർത്തനമാണ് മോശമാണെന്ന് പറയാൻ വേണ്ടി പറ്റുന്നത് അത് മോശമാണെന്ന് ജനറലൈസ് ചെയ്ത് പറഞ്ഞാൽ പറ്റില്ല ഇന്ന കാര്യം നടന്നിട്ടില്ല നിങ്ങളുടെ പ്രകടനപഥത്തിൽ പറയുന്ന ഇന്ന കാര്യം പറഞ്ഞിട്ടില്ല ഞങ്ങളിതാ തീർത്തും പറയുന്നു കേരള കേരള ജനതയുടെ മുന്നിൽ പറയുന്നു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ പിന്നെ ഇപ്പോൾ രണ്ടാം പിണറായി ഗവൺമെൻ്റ് അധികാരത്തിൽ വരുന്നതിന് വേണ്ടി അവതരിപ്പിക്കപ്പെട്ട പിന്നെ പ്രകടന പത്രികയിൽ പറയുന്ന തൊണ്ണൂറ്റി എട്ട് ശതമാനം കാര്യങ്ങൾ ഞങ്ങൾ നടപ്പിലാക്കി കഴിഞ്ഞിരിക്കും കഴിഞ്ഞിരിക്കുന്നു സാധാരണ പ്രകടന പത്രിക വലിച്ചേറി കളയ കളയുന്നതാണ് എന്ന് മാത്രമല്ല കേന്ദ്ര ഗവൺമെൻ്റ് ഇത്രയും അവഗണനയും ഞങ്ങൾ സാമ്പത്തികപരമായി ഞെരുക്കിയിട്ട് പോലും ഒരു ബുദ്ധിമുട്ടും ഒരു വികസന പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾ വരുത്തിയിട്ടില്ല എന്നുള്ളത് ഞങ്ങൾ അഭിമാനത്തോട് പറയുന്നതിലൂടെ കഴിയും അപ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് ഞങ്ങൾക്കേ വോട്ട് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ ഞങ്ങളെ വീണ്ടും അധികാരത്തിൽ വരുന്നതിന് വേണ്ടി അവർ ആഗ്രഹിക്കുന്നുണ്ട് അതാണ് നടക്കാൻ വേണ്ടി പോകുന്നു എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല ഓക്കെ താങ്ക് ഒന്നിക്കുന്നു പുതിയൊരു വാർത്ത ഭംഗിയായി വിജയിപ്പിക്കുന്നതിന് വേണ്ടി സഹകരിച്ച സമസ്ത ജനങ്ങളോടും സംസ്ഥാന ഗവൺമെന്റ് വേണ്ട നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ് മാധ്യമ സുഹൃത്തുക്കൾ എല്ലാവരും തന്നെ വളരെ വളരെ അനുകൂലമായ ഒരു നിലപാടാണ് സ്വീകരിച്ചത് അത് സത്യസന്ധമായിട്ടുള്ള നിലപാടാണ് അവരുടെ അവ ഉള്ള നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു ജനപ്രതിനിധികൾ തൃശ്ശൂർ കോർപ്പറേഷൻ വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ചു ഇതിൽ ഒരു പരാതിയോ അല്ലെങ്കിൽ ഒരു അപശബ്ദമോ കേൾക്കാതെ നടത്തുവാൻ കഴിഞ്ഞ കലോത്സവമാണ് കുട്ടികളുടെ മത്സരം കാണുന്നതിനു വേണ്ടിയുള്ള പങ്കാളിത്തം എൻ്റെ അനുഭവത്തിൽ ഏറ്റവും കൂടുതലാണ് തൃശ്ശൂർ കാണുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുള്ളത് ഇന്നത്തെ സമാപന സമ്മേളനം തന്നെ വലിയ ആയിട്ട് പോലും മോഹൻലാലിനെ പോലുള്ള ആൾക്കാർ പങ്കെടുത്തിട്ട് പോലും ഒരു അവശത്തുമില്ലാതെ കൃത്യം നാലുമണിക്കൊന്ന് പറഞ്ഞു ആറു മണിക്ക് അവസാനിക്കുമെന്ന് പറഞ്ഞ് പ്രത്യേകിച്ച് രണ്ട് മണിക്കൂറെടുത്ത് ആറാവാൻ രണ്ട് മിനിറ്റ് ഉള്ളപ്പോൾ ചടങ്ങ് അവസാനിക്കുന്ന സുശേഷം ഉണ്ടായി ഞാനിന്നലെ സൂചിപ്പിച്ചതുപോലെ ഈ ഇത് ഇതിൻ്റെ ഒരു പ്രശസ്തിയും പ്രാധാന്യവും ജനങ്ങളുടെ ശ്രദ്ധയും മാധ്യമങ്ങളുടെ ശ്രദ്ധയുമൊക്കെ തന്നെ വർദ്ധിച്ചു വരുന്ന കാലഘട്ടത്തിൽ ഇതിൻ്റെ നിയമാവലിയിലും നടത്തിപ്പിൻ്റെ മറ്റ് നിയമങ്ങളിലുമൊക്കെ തന്നെ കാലോചിതമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തേണ്ടതാണ് അത് പഠിക്കുന്നതിന് വേണ്ടി ഒരു കമ്മിറ്റിയെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നിയമിക്കുന്നതാണ് ആ കമ്മിറ്റിയുടെ ശുപാർശയും കൂടെ ഗവൺമെൻറ് പരി പരിശോധിച്ചുകൊണ്ട് അതിലെന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം എന്നെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെ മാറ്റങ്ങൾ ഞാൻ പറഞ്ഞു വെച്ചാൽ പിന്നെ ഏഴുപത് ലിസഡ് വരെയുള്ള വിഷയങ്ങൾ കലോത്സവവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ അതിൽ മാറ്റങ്ങൾ വരുത്തണമെന്ന് ആലോചിക്കും അടുത്ത കലോത്സവത്തിൻ്റെ സംഘാടകനായിട്ട് അങ്ങ് തന്നെ നമുക്ക് കാണാൻ കഴിയുമോ അത് നോക്കാം കലോത്സവം ആ വലിയ വിജയമായിരുന്നു മികച്ച സംഘാടനമായിരുന്നു എന്ന കാര്യത്തിലൊന്നും നമുക്ക് ഒരു ആർക്കും ഒരു തർക്കമില്ല പക്ഷേ കുറച്ചുകൂടി എന്തെങ്കിലും മെച്ചപ്പെടുത്താമെന്ന് അങ്ങനെ നമുക്ക് മെച്ചപ്പെടുത്താനുണ്ട് ഇനിയും കുറച്ച് കൂടുതൽ മെച്ചപ്പെടുത്താനുണ്ട് നമുക്ക് ഇപ്രാവശ്യം ഒരു പ്രത്യേകത ഞാൻ കണ്ടത് പിന്നെ സ്റ്റാൻഡേർഡ് ഉണ്ടായിരുന്നു പ്രോഗ്രാം മത്സരത്തിന് കുട്ടികളുടെ മത്സരത്തിനൊക്കെ സ്റ്റാൻഡേർഡ് ഉണ്ടായിരുന്നു ഉദാഹരണം ഇപ്പോൾ ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ പങ്കെടുക്കാൻ സാധാരണക്കാരൻ്റെ കുട്ടികൾക്ക് വലിയ പ്രയാസമായി തന്നെയാണ് ഞാൻ ശ്രദ്ധിക്കപ്പെട്ട ഒരു കാര്യം ഇപ്പോൾ കോസ്റ്റ്യൂം കോസ്റ്റ്യൂമെന്നെല്ലാം പറഞ്ഞാൽ വലിയ വില തുക തുകയ്ക്കുള്ള കോസ്റ്റ്യൂംസാണ് വാങ്ങേണ്ടി വരുന്നത് അപ്പോൾ അതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കണമെന്നാണ് ഞാൻ പറയുന്നത് സംസ്ഥാന ഗവണ്മെൻറ്റ് നടത്തുന്ന ഒരു കലോത്സവത്തിൽ പിന്നെ സ്വന്തമായി വീടില്ലാത്തവൻ ഒരു പതിനായിരം പതിനായിരക്കണക്കിന് രൂപ മുടക്കിയുള്ള കോസ്റ്റ്യൂം ഉണ്ടെങ്കിലേ മത്സരത്തിൽ പങ്കെടുക്കാൻ പറ്റുള്ളൂ അപ്പം ആ ഒരു അവസ്ഥ അവസ്ഥയ്ക്കൊക്കെ അവസ്ഥയൊക്കെ തന്നെ നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടത് ഇതുവരെ അറുപത്തി അറുപത്തിനാല് വരെ ഇല്ലായിരുന്നു ഇനി വരുന്നതിൽ അതൊക്കെ അതൊക്കെ അഡ്രസ്സ് ചെയ്യേണ്ടതായിട്ടുണ്ട് നിങ്ങൾക്ക് തോന്നുന്നില്ല അങ്ങനെ ഒരു ലക്ഷങ്ങളെ ചിലവഴിക്കേണ്ടി വരുന്നു അപ്പം അതിൽ അവരെയും കുറ്റം പറയാൻ പറ്റില്ല അതിൽ ചെറു കോസ്റ്റ്യൂവിന് മാർക്കുണ്ട് അപ്പോൾ ഏറ്റവും ഏറ്റവും മാർക്ക് കിട്ടാൻ പറ്റുന്ന കോസ്റ്റ്യൂം ആകുമ്പോൾ വില കൂടിക്കൊണ്ടിരിക്കും അപ്പോൾ അതടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് ഇനി വരാൻ പോകുന്ന പിന്നെ മത്സരങ്ങളിൽ നമുക്കത് പിന്നെ അഡ്രസ്സ് ചെയ്യണം ഈ ഞാൻ പറഞ്ഞ നിയോഗിക്കാൻ വേണ്ടി പോകുന്ന കമ്മിറ്റി ആ കാര്യങ്ങളൊക്കെ തന്നെ പരിശോധിക്കപ്പെടാൻ വേണ്ടി പോകുന്ന ഒരു കമ്മിറ്റിയാണ് ഇനിയിപ്പോൾ നമ്മൾ രാഷ്ട്രീയത്തിലേക്ക് വന്നാൽ കഴിഞ്ഞ ദിവസം എസ് എൻ ഡി പിയും എൻ എസ് എസും ഒരു ഒന്നിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളൊരു ഒരു ഒരു ധാരണയിലേക്ക് വരുന്നുണ്ട് അത് കേരളത്തിലെ എത്രമാത്രം അനുകൂലമാണ് എന്താണ് അങ്ങേടും അത് നമ്മുടെ പിന്നെ പിന്നെ എസ് എൻ ഡി പി ആയിരുന്നാലും എൻ എസ് എസ് ആയിരുന്നാലും കെ പി എം എസ് ആയിരുന്നാലും പിന്നെ മുസ്ലിം ഓർഗനൈസേഷൻസ് ആയിരുന്നാലും അവരെല്ലാം കൂടെ ഐക്യത്തോടുകൂടി ഒറ്റക്കെട്ടായി പിന്നെ പിന്നെ കേരളത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി മുന്നോട്ട് പോകുന്നത് നല്ല കാര്യം തന്നെയാണ് അവരുടെയും പിന്നെ പാരമ്പര്യത്തിൽ നിന്ന് നമുക്ക് തള്ളിക്കളയാൻ വേണ്ടി പറ്റില്ല ഇപ്പോൾ എസ് എൻ ഡി പിക്ക് മഹത്തായൊരു വലിയ പാരമ്പര്യം ഉണ്ട് ശ്രീനാരായണ ഗുരുദേവൻ്റെ മുതലുള്ള മഹത്തായ ഒരു പാരമ്പര്യം എസ് എൻ ഡി പിക്ക് ഉണ്ട് എൻ എസ് എസിന് അതേപോലെ പിന്നെ മന്നത്ത് പത്മനാഭൻ മുതലുള്ള ബഹുമാനപ്പെട്ട വ്യക്തികൾ വ്യക്തിത്വങ്ങളുടെ പാരമ്പര്യം ഉണ്ട് കെ പി എം എസിന് പിന്നെ പിന്നെ അതേപോലെ തന്നെ ഉള്ള അയ്യങ്കാളി അടക്കമുള്ള സാംസ്കാരിക നേതാക്കന്മാരുടെ പാരമ്പര്യം നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ പാരമ്പര്യമുള്ള അവരുടെയുള്ള പാരമ്പര്യമുണ്ട് കേരളത്തിലെ അത്തരം സംഘടനകളൊക്കെ തന്നെ നവോത്ഥാന നായകന്മാരുടെ പേരിൽ പ്രവർത്തിക്കുന്ന സംഘടനകളാണ് അവരുടെ ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന സംഘടനയാണ് അപ്പോൾ അവരെല്ലാം നമ്മൾ പിന്നെ ഒരു കൊടുക്കേണ്ട ബഹുമാനം കൊടുക്കാതിരിക്കുന്നത് ഒട്ടും ശരിയല്ല അവരെ വിമർശിക്കുമ്പോൾ അതിനെല്ലാം ഒരു അതിരി കടന്നു പോകുന്നത് ഒട്ടും ശരിയല്ല ഇപ്പോൾ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുക എന്നിട്ട് പറയുക ഞാൻ വർഗീയതയ്ക്ക് വേണ്ടി വർഗീയതയ്ക്കെതിരായി നിൽക്കുക എന്ന് പറയുക ഒരു വശത്ത് ജമാഅത്ത് ഇസ്ലാമി കൂട്ടുപിടിക്കുക മറുവശത്ത് ആർ എസ് എസിൻ്റെ പരിപാടിയിൽ പങ്കെടുത്തതിൻ്റെ രേഖകളടക്കം നമ്മുടെ കയ്യിലുണ്ട് അപ്പോൾ അങ്ങനെ ഉള്ള അവസരത്തിൽ വീണ്ടും അത് സമൂഹം എങ്ങനെ വിശ്വസിക്കും വർഗീയതയ്ക്കെതിരായിട്ടാണ് ഞാൻ നിലത് ഉള്ള സമൂഹം ഒരിക്കലും നിശ്ചയിക്കാൻ വേണ്ടി പോകുന്നത് പിന്നെ ഈ എസ് എൻ ഡി പി എൻ എസ് എസ് കെ പി എം എസ് അതേപോലെ പിന്നെ അതേപോലെ തന്നെ ക്രിസ്ത്യൻ ഓർഗനൈസേഷൻസ് ഉണ്ട് അവരെല്ലാം പിന്നെ ഒരു ഭീഷണിപ്പെടുത്തുന്ന ഒന്നും ഗുണ ഗുണമായിട്ടുള്ള കാര്യമായിട്ട് തോന്നുന്നത് തോന്നുന്നില്ല അത് ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരായിരുന്നാലും അവർക്കെല്ലാം അവരും ഈ സമൂഹം നമ്മുടെ കേരളത്തെ ഇങ്ങനെ ഉള്ള ഒരു കേരളമാക്കി മാറ്റുന്ന കാര്യത്തിൽ ഒരു പ്രധാനപ്പെട്ട പങ്ക് അവർ അവരും വഹിച്ചിട്ടുണ്ട് ഇപ്പോൾ വിദ്യാഭ്യാസ രംഗത്ത് എയ്ഡഡ് മാനേജ്മെൻ്റ് ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുണ്ടല്ലോ സ്കൂളുകൾ ഏറ്റവും കൂടുതൽ ഉള്ളത് കേരളത്തിൽ എയ്ഡഡ് മാനേജ്മെൻ്റ് സ്കൂളുകളാണുള്ളത് പതിനാലായിരം സ്കൂളുകളുള്ളതിൽ നല്ലൊരു ശതമാനം നമ്പർ കൂടുതൽ എയ്ഡഡ് മാനേജ്മെൻറ്റാണ്